മറവി രോഗത്തെ പറ്റിയുള്ള മിഥ്യാധാരണ ഇത് ചികിത്സിച്ച് ഭേദമാക്കാൻ സാധിക്കില്ല എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ പലരും അത് ചികിത്സിക്കാൻ വൈകുകയോ ഒരു ചികിത്സയും എടുക്കാതെ രോഗിയുടെ ജീവിതം വളരെ വളരെ ദുഃഖകരമായി തുടരുന്ന ഒരവസ്ഥ കാണാറുണ്ട്. അപ്പം ഇത് വളരെയധികം ചികിത്സിക്കാൻ പറ്റുന്ന രോഗമാണ്. ഇതിന് ക്യൂർ ഇല്ല എന്ന് ഉള്ളതൊരു സത്യമാണെങ്കിൽ പോലും ചികിത്സ കൊണ്ട് ഒരുപാടധികം രോഗികളുടെ ലക്ഷണങ്ങൾ നമുക്ക് കുറയ്ക്കാനും അതുപോലെ മറവി രോഗം പെട്ടെന്ന് പെട്ടെന്ന് പ്രോഗ്രസ് ചെയ്യാതിരിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാനും സാധിക്കും. അതുകൊണ്ട് ഏറ്റവും പെട്ടെന്ന് തന്നെ അതിൻ്റെ ലക്ഷണങ്ങൾ കണ്ടുപിടിക്കുകയാണെങ്കിൽ നമുക്കത് മൂർച്ഛിക്കാതിരിക്കാനായിട്ട് മരുന്നുകളും അതിൻ്റെ കൂടെ തന്നെ ഒരുപാട് അതിൻ്റെ മരുന്നുകളുപരിയായിട്ട് കൗൺസിലിങ്ങും ഇമോഷണൽ സപ്പോർട്ടും അവർക്ക് അവരുടെ ചുറ്റുമുള്ള അവരെ പരിചരിക്കുന്ന രോഗികൾക്കുള്ള സപ്പോർട്ടുകളും കൊടുക്കാൻ സാധിക്കും. ഒരുപാട് മറവി രോഗികൾക്ക് മറവി എന്നതിനുപരി അവർക്ക് അതുകൊണ്ടുണ്ടാവുന്ന സാമൂഹികമായിട്ടുള്ള ഒറ്റപ്പെടലും അതുപോലെ അവർക്ക് അതുകൊണ്ടുണ്ടാവുന്ന മാനസികമായിട്ടുള്ള ലക്ഷണങ്ങളും രോഗങ്ങളും ഒക്കെയാണ് ഇതിൻ്റെ ആക്കം വല്ലാതെ കൂട്ടുന്നത്. അതിനെ നമുക്ക് ഒരുപാട് ചികിത്സയിലൂടെ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. അതുകൊണ്ട് മറവി രോഗം എന്നത് അല്ലെങ്കിൽ ഡിമെൻഷ്യ എന്നുള്ള രോഗത്തെ പറ്റി കൂടുതൽ അറിവ് ആർജിച്ചെടുക്കേണ്ടതും അതിനെ കറക്റ്റായിട്ട് ചികിത്സിക്കേണ്ടതും വളരെ ആവശ്യമാണ്. അത് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ഈ രോഗത്തെ വളരെയധികം ചെറുത്ത് നിൽക്കാനും തോൽപ്പിക്കാനും സാധിക്കും.
Saint Thomas Hospital, Chethipuzha. Blessed for healing.